ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന പഞ്ഞി പോലെ soft ആയിട്ടുള്ള ഗോതമ്പ് വെച്ചിട്ടുള്ള ഇടിയപ്പമാണ്. അപ്പോൾ ഇടിയപ്പം നൂൽപുട്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ടുള്ള ഗോതമ്പ് പൊടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിലോട്ട് ഒരു കപ്പളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അതൊന്ന് വറുത്തെടുത്തില്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഗോതമ്പിന് ഒരു പച്ച ടേസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അത് കാരണം ജസ്റ്റ് വറുത്തെടുക്കണം, വറുത്തെടുക്കാതെ ഉണ്ടാക്കിയെടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് ഗോതമ്പ് പൊടിയിലോട്ട് 1.5 കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 1.5 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വരണം കേട്ടോ. അതിനുശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഈ ഒരു പൊടി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഒരു സ്പൂൺ വെച്ച് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല തിളച്ച വെള്ളമാണ്. അപ്പോൾ അത് കാരണം സ്പൂൺ വെച്ചിട്ട് ആദ്യം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തിളച്ച വെള്ളം ചേർക്കുമ്പോൾ ആദ്യമേ തന്നെ ഒരുപാട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കരുത്, കുറച്ച് കുറച്ചായി ചേർത്തിട്ട് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒത്തിരി വെള്ളം കൂടിക്കഴിഞ്ഞാലും ഇത് മാവ് ഭയങ്കര ലൂസായിട്ടിരുന്നാലും നമ്മുടെ ഈ ഒരു ഇടിയപ്പം തയ്യാറാക്കിയെടുത്താൽ ശരിയാവില്ല കേട്ടോ. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം, ജസ്റ്റ് ഒന്ന് ചൂടാറാനായിട്ട് കേട്ടോ. ചെറിയൊരു ചൂടോടെ തന്നെ ഞാനിവിടെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ചെറിയൊരു ചൂടോടെ തന്നെ ഞാൻ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല പോലെ കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഇതിലോട്ട് ഇപ്പോൾ ടോട്ടലായിട്ട് ഇപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് എനിക്ക് 1 കപ്പ് വെള്ളം തന്നെയാണ് ഞാൻ അതിലോട്ട് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളൊരു 1.5 കപ്പ് വെള്ളം വരെ 1 കപ്പ് ഗോതമ്പ് പൊടി എടുക്കുകയാണെങ്കിൽ നമ്മൾ തിളപ്പിക്കാനായിട്ട് വെക്കുക കേട്ടോ. എത്ര ആവശ്യമെന്ന് വെച്ചാൽ അനുസരിച്ച് എടുക്കാം. അത് ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ തയ്യാറാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇടിയപ്പത്തിനുള്ള അച്ചിട്ട് കൊടുക്കുക. ഇനി സേവനായിലോട്ട് നമ്മുടെ ഈ ഒരു മാവ് നിറച്ച് കൊടുക്കുക. അത് ഫുള്ളായിട്ട് ഞാൻ 1 കപ്പിലെടുത്തുള്ളൂ, ഫുള്ളായിട്ട് എനിക്ക് നിറച്ച് കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ നിറച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി തട്ടിലോട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ചെറുതായിട്ട് മാത്രം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരുപാട് കനത്തിൽ ചുറ്റിച്ചെടുക്കാറില്ല. പിന്നെ അതുമല്ല, നമ്മളിതിനടിയിൽ ചെറുതായിട്ട് ചിലവരൊക്കെ തേങ്ങ ചേർക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ഞാനിവിടെ നോർമലായിട്ട് ഇടിയപ്പം തയ്യാറാക്കി എടുക്കുമ്പോൾ തേങ്ങ യൂസ് ചെയ്യാറില്ല. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മുടെ ഇടിയപ്പം ഒന്ന് ചുറ്റിച്ചെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഫില്ല് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിവിടെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ വെള്ളം വെട്ടി തിളച്ച് വരുമ്പോഴാണ് നമ്മളിതൊന്ന് അതിലോട്ട് ഇറക്കി വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു 5 to 6 മിനിറ്റോളമാണ് ഞാനിതൊന്ന് സ്റ്റീം ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ ഇവിടെ ദാ ഒരു 6 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇടിയപ്പമൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാറി വരുമ്പോൾ ഒന്ന് ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. അതാ പെട്ടെന്ന് കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നമ്മുടെ ഒരു കാസറോൾ ഉണ്ടല്ലോ അതിലോട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടാനെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.